കെടുത്തും. ബസ്സിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് കൂക്ക് വിളിക്കുക, ചീത്ത വിളിക്കുക. അതിന് ഞങ്ങൾ കുറെ തെറി പറഞ്ഞു.
ഉമ്മന്റെ പേര് അല്ലേ?
കുഞ്ഞിമ്മ അജ്ജമ്മ കുഞ്ഞിമ്മ അജ്ജ കുഞ്ഞിമ്മ എന്ന് പറഞ്ഞാൽ മതി, അജ്ജമ്മ എന്ന് പറയണ്ട.
അജ്മ അല്ലേ? കുഞ്ഞിമ അജ്മ അല്ലേ? ആ, എന്റെ കൂടെ ഉള്ളത് കുഞ്ഞിമ ഉമ്മയാണ്. ഉമ്മക്ക് ഏകദേശം ഒരു എൺപത്തിയേഴ് വയസ്സോളം പ്രായമായിട്ടുണ്ട്. ഉമ്മന്റെ റോ- വീടിന്റെ മുന്നിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു റോഡ് പണ്ട് കാലത്ത് ഒരു കുണ്ടനടായി ആയിരുന്നു അല്ലെ?
ഉം.
എങ്ങനെയാണ് ആ ഇടവഴി?
കാടായി കാട് കൊ- കൊട്ടി കാടായി കണ്ട്.
കാടായി.
ഉം.
പിന്നെ അത് നിങ്ങൾ സ്ഥലം കൊടുത്തിട്ട് ആണ് ഇപ്പൊ ഇത്രയും വീതിയുള്ള ഒരു റോഡിലേക്ക് മാറിയത്.
ആ ആ, ആ, ആ.
ഈ ഒരു പ്രായമായിട്ടുള്ള ഉമ്മ താമസിക്കുന്ന വീടിന്റെ മുന്നിലേക്ക് രാത്രി ആ, പാതിരാത്രി സമയത്ത്, അതും ഏഹ്, സർക്കാരിന്റെയോ ബന്ധപ്പെട്ട വകുപ്പുകളുടെയോ ഒന്നും ഒരു പിന്തുണ ഇല്ലാതെ നാട്ടുകാർ എന്ന് പറയപ്പെടുന്ന കുറച്ച് ആളുകൾ,
കടുപ്പം കാട്ടിയാണ് മക്കളെ. എന്ത് വിവാദം ഞങ്ങൾ കാട്ടി ചെയ്യുക.
നിങ്ങൾ ആരോടും ഒരു വിരോധത്തിനും പോകാത്ത ആൾക്കാർ. അപ്പൊ ഒരു പാതിരാത്രി സമയത്ത് ഇങ്ങനെ ഒരു പ്രായമായിട്ടുള്ള ഉമ്മ അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന ഇവിടുത്തെ ഗൃഹനാഥൻ എന്ന് പറയുന്ന പ്രവാസിയായിട്ടുള്ള ആളാണ്.
ഞങ്ങൾ
ആൾ പലപ്പോഴും നാട്ടിലുണ്ടാവാറില്ല. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആളുകളുള്ള സമയത്ത് തന്നെയാണ് നടന്നിട്ടുള്ളത്. മൂന്നോളം ജെ സി ബികളും കുറെ ആളുകളും വന്നിട്ട് അതിക്രമിച്ച് പൊളിക്കുന്ന ഒരു അവസ്ഥ അല്ലെ?
അങ്ങനെ തന്നെ.
ഉം. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം അതിക്രമത്തിലൂടെ ഇത്തരം ആളുകളുടെ ഭൂമി കയ്യേറിയിട്ടല്ല റോഡ് നിർമ്മിക്കേണ്ടത്. റോഡ് നിർമ്മിക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകളുമുണ്ട്. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടിയാലോചിച്ച് ഇവരൊക്കെ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ് അല്ലേ നിങ്ങള്?
തല കൊടുക്കൂലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ.
കിട്ടണമെന്ന് പറഞ്ഞു, എന്റെ പൈസയും കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതെ, നിങ്ങളെ നിങ്ങളെ പത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം പോകുന്ന സമയത്ത് അതിന് തക്കതായ ഒരു നഷ്ടപരിഹാരം കിട്ടണമെന്ന് മാത്രമാണ് ഇവർ ആവശ്യപ്പെട്ടുള്ളത്.
ആ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. ആ
ആ ഒരു ആവശ്യം നിരാകരിച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഏ, സർക്കാർ ഈ പറഞ്ഞ പോലെ ഒരു റോഡ് ഉണ്ടാക്കി പോയിട്ടുണ്ട്, നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആളുകൾ ഇവരോടുള്ള എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ ആയിരിക്കാം ചിലപ്പോൾ കാരണം. അങ്ങനെയുള്ള ആളുകൾ വന്നിട്ടാണ് ഇവരുടെ ഒരു എന്താ പറയാ മതിലടക്കമുള്ള ചുറ്റുമതിലടക്കമുള്ള കാര്യങ്ങൾ പൊളിച്ചിട്ട് വലിയ വലിയ കല്ലിലെ ഉം വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇവർ കുളിച്ചു പോവുകയും ഇതിന്റെ ഭാഗമായിട്ട് ഉമ്മന്റെ മക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്.
തെറ്റ പണ കജ്ജ് ആ
പക്ഷെ പരാതിയിൽ എഫ് I R ഇട്ടെങ്കിലും ഇതുവരെ പ്രതികൾക്കെതിരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഉമ്മന്റെ മക്കളോട് തന്നെ നമുക്ക് ചോദിച്ചോക്കാം അല്ലെ? നിങ്ങളെ വീട്ടിലാണ് ഈ ഒരു രാത്രി ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു വീട്ടിലേക്ക് വണ്ടി വന്നാണ്. നിങ്ങളെ ജ്യേഷ്ഠന്റെ വീട്ടിലും അതുപോലെ തന്നെ മതിൽ പൊളിച്ചിട്ടുണ്ട് അല്ലെ? എന്താണ് ശരിക്കും സംഭവിച്ചത് രാത്രി?
ഞാനൊരു പ്രവാസിയാണ്, ചെറിയ ലീവിന് വന്ന ആളാണ്.
ഉം.
ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു ഒരു മണി ആയിട്ടുണ്ടാവും. അപ്പൊ സമയത്ത് ഒരു പുറത്തുനിന്നൊരു ബഹളം കേട്ടു. അപ്പൊ ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ അവിടെ ജെ സി ബിന്റെ ഇടിച്ച് ഇതാക്കണ തകർക്കണ കേൾക്കുന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങി പുറത്ത് പുറത്തപ്പോൾ ചെറിയൊരു കല്ല് വന്ന് ഇവിടെ അടിച്ചിട്ട് പുറത്ത് പോയി.
ഉം. ഉം. അത് നിങ്ങളെ മേ- ദേഹത്ത് വന്നൊരു കല്ല് കല്ലു
അദ്ദേഹത്തിന് അടിച്ചു പോയി ചെറിയ കല്ല്. പിന്നെ രണ്ട് കല്ല് വേറെ വലിയ കല്ല് വന്നിട്ട് എന്റെ സൈഡിൽ കൂടെ പോയി.
ആ.
കുറച്ച് കുറച്ചുകൂടെ നടന്നപ്പോൾ പിന്നെ വീണ്ടും നടന്നപ്പോൾ വേറെ കല്ലെടുത്ത് വലിയ കല്ല് വന്നിട്ട് വീണ്ടും എറിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് തിരിച്ചു ഓടി.
ആ. ആ.
പിന്നെ അവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ജീവനം കൊണ്ട് തിരിച്ച് ഓടിയിട്ട് നിങ്ങൾ ക്യാമറ എടുത്തിട്ട് പിന്നെ വന്നിട്ട് എടുത്ത ദൃശ്യങ്ങളാണ് കാണുന്നത്
തിരിച്ചു ഓടി. ആ ഉമ്മയും കുട്ടിയൊക്കെ അമ്മയും അമ്മയും കുട്ടികളൊക്കെ ബഹളം വെച്ചു, ഭാ- ഭാര്യ ബഹളം വെച്ചു.
ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത് അല്ലെ?
ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
നിങ്ങൾ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണല്ലോ.
ആ
നിങ്ങളെ വീട്ടിൽ ഇതേപോലെ തന്നെ മതില് പൊളിച്ച് ഇതാക്കിയിട്ടുണ്ട്.
ആദ്യം അനിയനായ അബ്ദുൽ ജലീൽ വിളിച്ചു പറഞ്ഞു, ഒരു ഒന്നര മണിക്ക് കണ്ടിട്ട് വിളിച്ചു പറഞ്ഞ് ഇവിടെ മതിൽ പൊളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഉം ഉം
അപ്പൊ ഞാൻ പിന്നെ ഇറങ്ങി നോക്കി, ഞാനും എൻ്റെ മകനും കൂടി.
ഉം ഉം അതെ.
അപ്പോൾ അവിടെയും പൊളിക്കുന്നുണ്ട്. ആ അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് വരാൻ ഞങ്ങൾ പരപ്പനങ്ങാടിയാണ് എന്ന് പറഞ്ഞ്.
ഉം ഉം
പിന്നെ ആ ഒരു പോലീസുകാർ അര അരമണിക്കൂർ കഴിഞ്ഞ് വന്നു. വന്നതിന് ശേഷം പിന്നെ ഇവരാരും ഒന്നും കാണുന്നില്ല. പിന്നെ എല്ലാം പോയി, എല്ലാവരും പോയി. പിന്നെ പോലീസുകാർ പിന്നെ വേറെ അവർ ആ പോലീസുകാരാണ്ട് പോയതിന് ശേഷം വേറൊരു പോലീസ് വന്ന്.
ഉം
ഞാൻ ഇദ്ദേഹത്തിന് വിളിച്ചു, ഇദ്ദേഹം വന്നു, അഷറഫ് ഭായി. അഷറഫ് ഭായി ആ നാട്ടെ ആ ഇയാൾ വന്നിട്ട് ഞങ്ങളൊക്കെ കൂടി പോലീസുകാരൊക്കെ കൂടി തെരഞ്ഞെടുക്കുമ്പോൾ അവർ കുറെ വണ്ടി ഒക്കെ നോക്കി.
അഷ്റഫ് ഭായി നിങ്ങൾ നാട്ടുകാരനാണ് അല്ലേ?
പിന്നെ ഒരു ബൈക്കുകാരനെ വന്ന് അവനെ നോക്കി, അവൻ വന്ന് കാസർഗോഡാണെന്ന് പറഞ്ഞു. പിന്നെ മീശ പഠിക്കുന്ന കറണ്ട് ഓഫാക്കും കെടുത്തും, ബസ്സിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് കൂക്ക് വിളിക്കുക, ചീത്ത വിളിക്കുക. അതിന് ഞങ്ങൾ കുറെ തെറി പറഞ്ഞു. പിന്നെ അതൊക്കെ തെറി കുറെ പറഞ്ഞു.
ഉം.
മീശപ്പടിക്കല് ബാനർ ഒട്ടിക്കുക എന്ന് പറഞ്ഞിട്ട് ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ ഐഡന്റിഫൈ ആക്കപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്?
ആ അത് ഒന്ന് ഫൈസൽ കുരുടിശ്ശേരി, ഏഹ് പിന്നെ ഒന്ന് മണി, ഒന്ന് സൗക്കത്ത്, മാനുപ്പ, ആ എല്ലാവരും എല്ലാവരും നമ്മൾ ആരായിട്ടും ഒരു വ്യക്തി വിചാരത്തില്ല.
ആ പിന്നെ ഇവരൊക്കെ നിങ്ങൾ നേരത്തെ അറിയുന്ന ആൾക്കാരാണ്. ഇവരായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഇവരായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഇത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഒരു റോഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്, ഓരോ ആളുകൾക്കും ആവശ്യമുള്ള സംഭവമാണ്. ഇപ്പോ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആംബുലൻസിനോ ഒരു ലോറിക്കോ ഒരു ബസ്സിനോ പോകാൻ ഒരു പ്രയാസമില്ലാത്ത ഒരു റോഡ് നിലവിലുണ്ട്. അപ്പൊ അത് വീതി കൂട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ ആവശ്യം. വീതി കൂട്ടുന്ന സമയത്ത് ഇത് ജനങ്ങളുടെ ആവശ്യമാണ്, പൊതു ആവശ്യമാണ്. പൊതു ആവശ്യത്തിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തികൾ മാത്രം നഷ്ടം സഹിക്കുക എന്നുള്ളതല്ല, നമ്മളൊക്കെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ടാക്സ് കൊടുക്കുന്നു, റോഡ് ടാക്സ് അടയ്ക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ.
അതെ, പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമി സർക്കാർ ഭൂമി അക്വയർ ചെയ്യുമ്പോൾ ഭൂമി നഷ്ടപ്പെടുന്നവർക്കുള്ള മതിയായ നഷ്ടപരിഹാരം, അതാണ് എൽ എ ആർ ആർ ആക്ടിൽ പറയുന്നത്.
ഉം. അതെ.
നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് ഭൂമി എടുക്കാൻ പറ്റൂ പാടുള്ളൂ എന്നുള്ള വ്യവസ്ഥ ഈ നിയമത്തിലുണ്ട്. പക്ഷെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് ആ നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ തന്നെ ഇത് സൗകര്യപൂർവ്വം എന്താ പറയുക അവഗണിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഈ സംഭവത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഈ ചെറിയമുണ്ടം പഞ്ചായത്തിൽ, താനൂർ മണ്ഡലത്തിൽ, അങ്ങനെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഉത്തരേന്ത്യൻ മോഡൽ ഗുണ്ടാരാജ് അല്ലെങ്കിൽ ബുൾഡോസ് ബുൾഡോസർ രാജ് കൊണ്ടുവരുന്നത്. അത് നമ്മൾ ഈ പ്രദേശത്ത് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമാണ്.
ഉമ്മർകുട്ടിക്കാരുണ്ട് നമ്മളെ കൂടെ, ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഇവിടെ നടന്നിട്ടുള്ള ഒരു സ്ഥലം ഏറ്റെടുപ്പ് മറ്റു ഇടങ്ങളിൽ കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം ഏറ്റെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. കുറെ ആളുകളെടുത്ത് ഫ്രീ ആയിട്ട് സ്ഥലം ഏറ്റെടുക്കുന്നു, കുറെ ആളുകളെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള രീതിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവരുടെ അടുത്ത് നിന്ന് ഫ്രീ ആയിട്ട് ഏറ്റെടുക്കുന്നു. പല രീതിയിലുള്ള എമൗണ്ട് ഒക്കെ ഫിക്സ് ചെയ്തിട്ടാണ് ഒരു ലക്ഷത്തിന് കൊടുത്ത, മൂന്ന് ലക്ഷത്തിന് കൊടുത്ത ആളുകൾ, അങ്ങനെ പല രീതിയിൽ എന്താ പറയുക ഒരു ഒരു കോർഡിനേഷൻ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഏറ്റെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്താണ് ശരിക്കും അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് നമ്മൾ ഈ കണ്ടതിൽ ഇപ്പൊ ഇവര് ഇപ്പൊ ഇവിടെ ലാസ്റ്റ് നമ്മൾ കണ്ടല്ലോ ഈ മതിൽ പൊളിക്കല് ഒരിക്കലും സംഭവിച്ചുകൂടാത്തൊരു കാര്യമാണ്. അത് അതിക്രമമാണ്, അല്ലെങ്കിൽ ഗുണ്ടായിസമാണ്. ഗുണ്ടായിസത്തിൽ കൂടി വന്നിട്ട് ഒരു ഒരു വ്യക്തിന്റെ, ഒരു സ്വകാര്യ വ്യക്തിന്റെ ഒരു ഭൂമി ഒരു റോഡിനാണല്ലോ ഏറ്റെടുക്കുന്നത്, അല്ല മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല. റോഡിന് ഏറ്റെടുക്കാന്ന് പറഞ്ഞ രീതി അങ്ങനല്ല.
അത് ആളുമായിട്ട് ഇപ്പൊ ഇയാൾ സംസാരിച്ചതുപോലെ തന്നെ അത് പിന്നെ വില കൊടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വില കണക്കാക്കി അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ നീക്കുപോക്കുകളൊക്കെ നടത്തിയതിന്റെ ശേഷം അത് അക്വയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. അല്ലാതെ അർദ്ധരാത്രിക്ക് വന്നിട്ട് ഈ വീട്ടുകാരെ ആക്രമിച്ച് വീട്ടുകാരൊക്കെ നേരെ കല്ലെറിഞ്ഞ് പിന്നെ വീട്ടുകാരെ അക്രമം കാണിച്ച് പിന്നെ മതിൽ പൊളിച്ച് ഗുണ്ടായിസം കാണിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഒരു തരത്തിലും നമുക്ക് നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ്. അത് ആര് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് ഒരു അതിനെ ന്യായീകരിച്ച് സംസാരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാനോ നമുക്ക് കഴിയില്ല.
ഇത്തരം സ്ഥലം ഏറ്റെടുപ്പുകളുമായിട്ട് അല്ലെങ്കിൽ സ്ഥലം വിട്ടുകൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പലപ്പോഴും നമ്മളൊരു മനുഷ്യത്വത്തിന്റെ പേരിൽ ഒരു ഓട്ടോ പോകാനുള്ള അല്ലെങ്കിൽ ഒരു കാറ് പോകാനുള്ള വഴിയൊക്കെ നമുക്ക് സൗജന്യമായിട്ട് കൊടുക്കാം. അത് കൊടുക്കുന്നതും ഒരു മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം. കൊടുക്കാൻ തയ്യാറാവാത്ത ആൾ വില കൊടുത്തിട്ട് എങ്കിലും വില വാങ്ങിയിട്ടെങ്കിലും അതിനുള്ള പ്രതിഫലം വാങ്ങിച്ചിട്ടെങ്കിലും കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. അതിനപ്പുറത്തേക്കുള്ള ഒരു വികസനത്തിലേക്ക് പോകുന്ന സമയത്ത് അത് ഏതെങ്കിലും ഒരു വ്യക്തികൾ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു സ്ഥലം ഉടമകൾ അവരുടേതായിട്ടുള്ള ഉള്ളവരാണെങ്കിൽ കൊടുക്കാം, കൊടുക്കാൻ തയ്യാറുള്ളവർക്ക് കൊടുക്കാം, അത് അവരുടെ ഇഷ്ടമാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഈ ഒരു റോഡ് ഏറ്റെടുപ്പ് എന്ന് പറയുന്നത്. ഇതൊരു പൊതുവിഷയമാണ്. നമ്മളെ പോലുള്ള ഇപ്പോൾ ഈ പറയുന്ന അവിടെ ഒരു റോഡ് വരുന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക്.
ഞങ്ങൾ കുറെ മുമ്പ് തന്നെ ഒരു മൂന്ന് സെന്റ് മൂന്ന് മൂന്നടി വിട്ടിട്ടാണ് കെട്ടിയത്.
യെസ്, അതെ അതെ അത് ഉമ്മ പറഞ്ഞിരുന്നു.
ഉമ്മ പറഞ്ഞു
പണ്ടൊരു ഇടവഴി ആയിരുന്ന ഒരു സംഭവത്തിലേക്ക് ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞ ആംബുലൻസും ലോറിയും ഒക്കെ പോകാൻ പറ്റുന്ന ഒരു റോഡിലേക്ക് വരുന്നത് ഇവർ ഇവർ തന്നെ വിട്ടുകൊടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇനിയിപ്പോ അതിന്റെ മുകളിലേക്ക് ഒരു വികസനം വരുന്ന സമയത്ത് പതിനഞ്ച് സെന്റോളം നഷ്ടപ്പെടുന്ന പതിനഞ്ച് സെന്റിന് മേലെ.
പതിനഞ്ചിന് മേലെ നമ്മൾ വികസനത്തിനോ റോഡ് വികസനത്തിനോ നാട് വികസനത്തിനോ
അതെ
അല്ല, മൂപ്പര് വികസനത്തെ അനുകൂലിക്കുന്ന ആളാണ്.
ഒന്നിനും എതിരല്ല, അനുകൂലിക്കുന്ന ആളാണ്.
അതെ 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 അപ്പോ അതായത് ഒരു കുടുംബത്തിന്റെ പതിനഞ്ച് സെന്റോളം സ്ഥലം റോഡിന് വേണ്ടി സൗജന്യമായിട്ട് വിട്ടുകൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് അതൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
പക്ഷെ ആ വികസനം ഇപ്പൊ അനാവശ്യമായിട്ട് രീതിയിൽ.
പക്ഷെ അതിനിപ്പോ നിയമങ്ങളുണ്ട്. നമ്മുടെ സർക്കാർ പണം കൊടുത്തിട്ടാണ് ഇപ്പോൾ ഹൈവേ അടക്കം വന്നിട്ടുള്ളത്. ചോദിച്ച പൈസ കൊടുത്തിട്ടാണ് ഹൈവേയിലൊക്കെ ഓരോ സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത്. അപ്പോ തീർച്ചയായിട്ടും ഇതൊക്കെ ആ ഇതൊക്കെ കൃത്യമായിട്ട് സംസാരിച്ച് അല്ലാന്നുണ്ടെങ്കിൽ സർക്കാർ തലത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള രീതിയിലൂടെ പോകേണ്ടതിന് പകരം ഇവിടെ ഗുണ്ടായിസം നടത്തിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഇത് യു പി ഒന്നല്ലല്ലോ, കേരളല്ലേ?
ഇത് വ്യക്തിവൈരാഗ്യം
അപ്പോ ഉത്തരേന്ത്യ ഒന്നല്ലല്ലോ.
ഉത്തരേന്ത്യ.
അപ്പോ അത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ പങ്കുവെക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താം. ഓക്കെ.